ചാടാൻ അറിയില്ലേ? ആ.
മാൻ പകല് വന്നേക്കുന്ന മാന്, വലിയ മാന് ഇതാ ഓടുന്നു.
Bathery കിച്ചണിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഇന്ന് രാവിലത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ള വീഡിയോ കേട്ടോ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുതേ. പച്ചക്കുരുമുളകും കാന്താരിയും കൂടെ അരച്ച് മീൻ വറക്കാൻ വേണ്ടിയിട്ട് മീനൊക്കെ ഞാൻ കഴുകി വൃത്തിയാക്കി ചീനച്ചട്ടിയിലേക്ക് ഇട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് പച്ചക്കുരുമുളകും കാന്താരിയും ഇഞ്ചിയും പിന്നെ വെളുത്തുള്ളിയും 2 ചെറിയുള്ളിയും എല്ലാം കൂടെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. കറിവേപ്പില ഇല്ലാത്തതുകൊണ്ട് അത് ചേർത്തിട്ടില്ല കേട്ടോ. പിന്നെ ഉപ്പും മഞ്ഞളും ചേർത്തു, കുറച്ച് വിനാഗിരി ചേർത്ത് നന്നായിട്ട് മിക്സ് ആക്കുന്നുണ്ട്. നാരങ്ങാ നീരുണ്ടെങ്കിൽ അത് ചേർത്താലും മതി. പിന്നെ ഒരു നുള്ള് പെരുംജീരകവും കൂടെ മിക്സ് ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ, അത് വീഡിയോയിൽ പെട്ടിട്ടില്ല. ഏത് മീൻ വേണേലും ഇതുപോലെ മസാല ഉണ്ടാക്കി വറക്കാം. വെളിച്ചെണ്ണയിൽ വറുത്തെടുക്കണം കേട്ടോ, അന്നേരം നല്ല ടേസ്റ്റ്. ഇതിലേക്ക് മുളക് പൊടി വേണ്ട, ഇനിയിപ്പോൾ കുറച്ച് കളറിന് മുളക് പൊടി വേണമെങ്കിൽ ചേർക്കാം. ഫ്രിഡ്ജിൽ കുറച്ച് സമയം വെച്ചതിന് ശേഷം കേട്ടോ വറക്കുന്നത്. പുതിയ പാനിൽ മീനൊക്കെ വറുത്തെടുത്തു. പിന്നെ പരിപ്പും ചീരയും കൂടെ കറി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ആ ചെടിച്ചട്ടിയിലെ കുറച്ച് ചീര ഉണ്ടല്ലോ, അത് രണ്ടാഴ്ച കൂടുമ്പോൾ ഇങ്ങനെ കറിക്ക് കിട്ടാറുണ്ട്. അങ്ങനെ ചീരയൊക്കെ മുറിച്ച് പരിപ്പും ചീരയും കൂടെ കറിയൊക്കെ വെച്ചു. എല്ലാവരും രാവിലെ പറഞ്ഞൊക്കെ വിട്ടു. കുറേ ദിവസമായിട്ട് ഭയങ്കര ബഹളമൊക്കെ ആയിരുന്നു എല്ലാവരും വീട്ടിലുള്ള ഉള്ളത് കൊണ്ടേ. അവധിയൊക്കെ കഴിഞ്ഞ് പിള്ളേരൊക്കെ സ്കൂളിലേക്ക് പോയി. എല്ലാവരും കൂടെ വീട്ടിലുള്ളപ്പോൾ നല്ല രസമാണല്ലോ. ഇനിയിപ്പോൾ ഞാൻ തന്നെയായി. പിന്നെ ഞാൻ വെല്ലം ഉരുക്കാൻ വെച്ചിട്ടുണ്ട് കുക്കറപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. കുക്കറപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ 250 ml കപ്പിൽ 1 കപ്പ് പച്ചരി കഴുകി 4 മണിക്കൂർ കുതിർത്ത് നന്നായിട്ട് വെള്ളമൊക്കെ കളഞ്ഞേച്ച് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടതാണ്. ഒട്ടും പശപശപ്പില്ലാത്ത അരി വേണം കൽത്തപ്പം ഉണ്ടാക്കാൻ വേണ്ടി എടുക്കാൻ. കൽത്തപ്പമെന്നും കുക്കറപ്പമെന്നും പറയും.
റേഷൻ കടയിലെ പച്ചരിയാണെങ്കിലും നമുക്ക് അപ്പം ഉണ്ടാക്കാൻ വേണ്ടി എടുക്കാം. ഒട്ടും പശപശപ്പില്ലാത്ത അരിയായിരിക്കണമെന്നേ ഉള്ളൂ. പിന്നെ കല്ലൊക്കെ കളഞ്ഞ് കഴുകി അരിച്ച് വൃത്തിയാക്കിയിട്ട് വേണം അരയ്ക്കാൻ വേണ്ടി എടുക്കാനേ. ഇനിയിപ്പോൾ 2 ടേബിൾ സ്പൂൺ ചോറാണ്, 3 ടേബിൾ സ്പൂൺ തേങ്ങ ചിരണ്ടിയതും എടുത്തിട്ടുണ്ട്. ചോറ് അധികമായി പോകരുത്, 2 ടേബിൾ സ്പൂൺ മാത്രം മതിയേ. അല്ലെങ്കിൽ അപ്പത്തിന് ഭയങ്കര ഒട്ടിപ്പിടുത്തമായിരിക്കും, കുക്കറിൽ നിന്ന് എടുക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. വെല്ലം ഉരുകി വരുന്നുണ്ട്. ഇനിയിപ്പോൾ അരി അരച്ചിട്ട് ചൂടോടെ വെല്ലം അടുപ്പേന്ന് തിളയ്ക്കുന്ന ആ വെല്ലം തന്നെ ഈ മാവിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കുക ചെയ്യുന്നത്. എന്നാലേ നന്നായിട്ട് ആരെടുത്ത അപ്പം ഉണ്ടാക്കിയെടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇത് അരച്ചെടുക്കട്ടെ ഞാൻ. ഈ അപ്പം ഉണ്ടാക്കുമ്പം വെള്ളം കൂടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അന്നേരം അപ്പം ശരിയായി വരത്തില്ല. ഒരു കാൽ കപ്പും കുറച്ചും കൂടി വെള്ളം മതിയാവും ഇത് അരയ്ക്കാൻ വേണ്ടിയിട്ട്. അരക്കപ്പ് വെള്ളം വേണ്ടി വരില്ല. ഞാനിത് അരച്ചിട്ട് എടുക്കട്ടെ. വെള്ളം അധികം ആവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. ഇതാ പച്ചരിയുടെ മുകളിൽ നിൽക്കുന്നില്ല, പച്ചരിയുടെ താഴെ നിൽക്കുന്ന പോലെയാണ് വെള്ളം ഒഴിച്ചേക്കുന്നത്. ഇനിയിപ്പോൾ വേണ്ടത് കുറച്ച് തേങ്ങാക്കൊത്തും ചെറിയുള്ളിയാണ്. നമുക്ക് എത്രയും വേണോ അത്രയും തേങ്ങാക്കൊത്തും ചെറിയുള്ളി എടുക്കാം. കുക്കറിൽ കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് ഇത് മൂക്കാൻ വെക്കാം. പച്ചരി അരച്ചപ്പം 2-3 ഏലക്കായും കൂടെ കൂട്ടി കേട്ടോ പച്ചരി അരച്ചെടുത്തത്. അത് മറക്കല്ലേ ഏലക്ക ചേർക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാനിതാ നല്ല തിളച്ചുകൊണ്ടിരിക്കുന്ന വെല്ലം ഈ മാവിലേക്ക് ഒഴിച്ചു കൊടുക്കുവാണ്. എന്നിട്ട് പെട്ടെന്ന് തന്നെ ഇളക്കണേ, അല്ലെങ്കിൽ കട്ട പിടിച്ചു പോകും. ഒരു കാൽ കപ്പ് വെള്ളമൊക്കെ മതി വെല്ലം ഉരുക്കാൻ വെക്കുമ്പോൾ. പിന്നെ വെല്ലം ഒന്ന് ഇടിച്ച് പൊടിച്ചിട്ട് ഉരുക്കാൻ വെക്കുവാണെങ്കിൽ പെട്ടെന്ന് ഉരുകി കിട്ടും. നല്ല കളർ കിട്ടാൻ വേണ്ടിയിട്ട് നല്ല കറുത്ത കളറിലുള്ള വെല്ലം എടുക്കുവാണെങ്കിൽ അപ്പത്തിന് നല്ല കളറുണ്ടാവും. ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, കളർ കുറയുന്നേ ഉള്ളൂ, ടേസ്റ്റൊക്കെ ഒരുപോലെ തന്നെയാണ്. ആദ്യം ഒരു പ്രാവശ്യം ഞാൻ വെല്ലം ഒഴിച്ച് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചു. അത് കഴിഞ്ഞിട്ടാണ് രണ്ടാമത്തെ പ്രാവശ്യത്തെ വെല്ലം കുറച്ച് ബാക്കിയുണ്ടല്ലോ അതും കൂടെ ഒഴിച്ചിട്ട് ഇളക്കി യോജിപ്പിക്കുന്നത്. ഇനി ഞാൻ ചേർക്കുന്നത് ഒരു നുള്ള് ഉപ്പും ഒരു നുള്ള് അപ്പക്കാരവുമാണ്. അത് നമുക്ക് അരയ്ക്കുന്ന സമയത്ത് ചേർക്കാം, അതല്ലെങ്കിൽ ഈ ഒരു സമയത്താണേലും ചേർത്താൽ മതി. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. ഞാൻ ജീരകം ചേർക്കാറില്ല കേട്ടോ, ഈ ഒരു ഏലക്ക മാത്രമേ ചേർക്കാറുള്ളൂ. പിന്നെ തേങ്ങാക്കൊത്തും ചെറിയുള്ളി നന്നായിട്ട് മൂത്തിട്ടുണ്ട്. അതിൽ നിന്ന് കുറച്ചെടുത്ത് ഈ മാവിലേക്ക് ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. കുറച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് ഏറ്റവും മുകളിൽ ഇടാൻ വേണ്ടിയിട്ട്. എന്നിട്ട് കുറച്ച് നെയ്യോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയോ, വെളിച്ചെണ്ണയാണെങ്കിലും നല്ല മണവും ടേസ്റ്റും ഒക്കെ കിട്ടും കേട്ടോ. അതൊന്ന് ഒഴിച്ചിട്ട് ഇതുപോലെ കുക്കറൊക്കെ ഒന്ന് ചുറ്റിച്ചെടുക്കണം. ഇത്രയും എണ്ണ വേണം കേട്ടോ കുക്കറിൽ. അത് കഴിഞ്ഞ് കുക്കർ നന്നായിട്ട് ചൂടാവണം. കൈ നമ്മളിങ്ങനെ മുകളിൽ വെച്ച് നോക്കുമ്പം നന്നായിട്ട് നമ്മുടെ കയ്യിലേക്ക് ആ ഒരു ചൂടിങ്ങനെ അടിക്കണം. ആ ഒരു പരുവത്തിൽ കുക്കർ ചൂടായി കഴിയുമ്പോൾ ഈ മാവ് പെട്ടെന്ന് തന്നെ ഒഴിക്കുക. എന്നിട്ട് ഏറ്റവും മുകളിലേക്ക് അണ്ടിപ്പരിപ്പില്ലല്ലോ, തേങ്ങാക്കൊത്തും ചെറിയുള്ളിയും കൂടെ മൂപ്പിച്ചതും ചേർത്ത് കുക്കർ അടച്ച് വെച്ച് വേവിക്കുവാണേ. വാഷർ ഇട്ടിട്ടുണ്ട്, വിസിൽ വേണ്ട. അരച്ച മാവിന് ചെറു ചൂടുണ്ടായിരിക്കണം കുക്കറിലേക്ക് ഒഴിക്കുമ്പം. പിന്നെ മാവ് അരച്ച പാടെ തന്നെ നമ്മൾ ഉണ്ടാക്കുക കേട്ടോ ചെയ്യുന്നത്.
15 മിനിറ്റ് കൊണ്ട് കുക്കറപ്പമൊക്കെ വെന്ത് വന്നിട്ടുണ്ടായിരുന്നേ. നമ്മളുണ്ടാക്കുന്ന അപ്പത്തിൻ്റെ കട്ടി അനുസരിച്ചും കുക്കറിൻ്റെ വലുപ്പം അനുസരിച്ചുമൊക്കെ സമയത്തിൽ വ്യത്യാസം വരും. ചെറിയ തീയിൽ വെച്ചിട്ടാണ് വേവിക്കേണ്ടത്. ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ: തിളച്ച വെള്ളം വേണം, നല്ല ചൂടുള്ള വെള്ളം വേണം അരിമാവിലേക്ക് ഒഴിക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ മാവ് കുക്കറിലേക്ക് ഒഴിക്കുന്ന സമയത്ത് കുക്കറിന് നല്ലപോലെ ചൂട് വേണം. പിന്നെ ഒരുപാട് വെള്ളം ആവാതെ ഇരിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കണേ. വെള്ളം തീരെ കുറഞ്ഞു പോയാലും അപ്പം ശരിയാകാതെ വരും കേട്ടോ. അതുകൊണ്ട് ഞാൻ ആ കോരി ഒഴിച്ച പരുവം കാണുമ്പോൾ അറിയാമല്ലോ, ആ ഒരു പരുവത്തിൽ മാവ് കലക്കിയാൽ മതി. എളുപ്പം ഉണ്ടാക്കാൻ, പെട്ടെന്ന് ആവുന്ന ഒരു പലഹാരം കേട്ടോ. മധുരം നമുക്ക് എത്രയും വേണോ അതിനനുസരിച്ച് ചേർക്കാം. മൂന്നച്ച് ശർക്കരയൊക്കെ ഉണ്ടെങ്കിൽ ഒരു മീഡിയം മധുരമൊക്കെ ഉണ്ടാവും. ഇനിയിപ്പോൾ കൂടുതൽ വേണമെങ്കിൽ അതിനനുസരിച്ച് ചേർത്താൽ മതി കേട്ടോ. നമ്മളുണ്ടാക്കിയ അപ്പം ശരിയായെങ്കിൽ ഇതുപോലെ നന്നായിട്ട് പൊങ്ങി സൈഡൊക്കെ ചൂടോടുകൂടി തന്നെ നമുക്ക് നോക്കുമ്പോൾ മനസ്സിലാവും, സൈഡൊക്കെ നന്നായിട്ട് വിട്ട് ഇരിക്കും. പക്ഷേ നന്നായിട്ട് കുക്കറിൽ നിന്ന് തണുത്തതിന് ശേഷമേ അപ്പം പുറത്തെടുക്കാവുള്ളൂ. തലേ ദിവസം ഉണ്ടാക്കി വെച്ചിട്ട് പിറ്റേ ദിവസം മുറിച്ച് കഴിക്കണം, അന്നേരം കേട്ടോ നല്ല ടേസ്റ്റ്. അക്കു 4-ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് സ്നേഹവിരുന്നെന്നും പറഞ്ഞ പരിപാടി ഉണ്ടായിരുന്നു. അത് ഇപ്പോൾ ഒന്നുമില്ല കേട്ടോ അങ്ങനത്തെ പരിപാടികളൊന്നും. അന്നേരം ഞാൻ സ്കൂളിൽ ഇതുപോലെ അപ്പം ഉണ്ടാക്കി കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു. അന്ന് എല്ലാവർക്കും ഇഷ്ടപ്പെടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ ഈ ഒരു കലത്തപ്പം. കടയിൽ നിന്നൊന്നും മേടിക്കാതെ വീട്ടിലെന്തേലും ഉണ്ടാക്കുന്നതൊക്കെ കൊണ്ടുവന്നാൽ മതി എന്നാണ് പറഞ്ഞത്. കൂടുതൽ പേരും അടയും കൊഴുക്കട്ടയും ഉണ്ണിയപ്പവും ഒക്കെ ആണ് കൊണ്ടുവന്നത്. അപ്പം ഞാൻ ഇതുപോലെയുള്ള അപ്പം ഉണ്ടാക്കി കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. കുക്കറപ്പം വെന്തോന്ന് പപ്പടം കുത്തിയോ എന്തെങ്കിലും കൊണ്ട് ഒന്ന് കുത്തി നോക്കണേ. നമ്മൾ വട്ടയപ്പമൊക്കെ ഉണ്ടാക്കിയിട്ട് കുത്തി നോക്കാറില്ലേ, അതുപോലെ. വെന്തില്ലെങ്കിൽ കുറച്ച് സമയം കൂടെ ചെറു തീയിൽ വെച്ചിട്ടാണ് വേവിച്ചെടുക്കേണ്ടത്. ചെറു തീയിൽ വെച്ചാൽ മതി.
എങ്ങനെ ഉണ്ടായിരുന്നു സ്കൂളിൽ പോയിട്ട്?
കുഞ്ഞിപ്പെണ്ണിനെ കൂട്ടാൻ വേണ്ടി ഞാൻ വഴിക്ക് നിൽക്കുമ്പം അക്കു സ്കൂൾ വിട്ട് വന്നിട്ടുണ്ടായിരുന്നേ. അക്കുവിനോട് ഞാൻ കുഞ്ഞിപ്പെണ്ണിനെ കൂട്ടിക്കൊണ്ട് പോകാമെന്നും പറഞ്ഞേച്ച് ഞാനിങ്ങ് വീട്ടിലോട്ട് പോരുകയും ചെയ്തു. നമുക്കിവിടെ ജലനിധിയുടെ വെള്ളമാട്ടോ. ഇത് കുടിക്കാൻ കൊള്ളുമോ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇത് കുടിക്കാനൊക്കെ കൊള്ളും. നല്ല തെളിഞ്ഞ നല്ല വൃത്തിയുള്ള വെള്ളമാണ്. നല്ല വൃത്തിയായിട്ട് സൂക്ഷിക്കുന്ന സ്ഥലത്തു തന്നെയാണ് നമുക്ക് വെള്ളമൊക്കെ വരുന്നതും. പിന്നെ ഇത് ഓട്ടോമാറ്റിക്കായിട്ട് വെള്ളം വരുന്ന സമയത്ത് നമ്മൾ ഓഫാക്കാനൊന്നും പോകണ്ട, ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ഓഫാവുന്ന ഒരു ബോൾ പോലത്തെ ഒരു സംഭവം വെച്ചേക്കുന്ന, അതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല. കഴിഞ്ഞ ദിവസം കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നേ. ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞില്ലായിരുന്നോ? പ്രസ്റ്റീജിൻ്റെ ഒരു നോൺ സ്റ്റിക്ക് പാൻ മേടിച്ചിട്ടുണ്ട്. നോൾട്ടയുടെയോ പ്രസ്റ്റീജിൻ്റെയോ മേടിക്കാനാണ് പോയത്. പ്രസ്റ്റീജിൻ്റെയാണ് കിട്ടിയത്, നോൾട്ടയുടെ കിട്ടിയില്ല. അപ്പോൾ ഇതുപോലൊരു പാൻ മേടിച്ചിട്ടുണ്ട്. ഇതിന് ചട്ടുകമൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അതതിൻ്റെ കൂടെ കിട്ടുന്നതാണല്ലോ. പിന്നെ ഇതുപോലെ ഇൻഡാലിയത്തിൻ്റെ ഒരു ഉരുളി 1400 രൂപ കേട്ടോ, അടപ്പിനും പാത്രത്തിനും കൂടെ. ഒരുപാട് വെയിറ്റൊന്നുമില്ല, നമുക്കെടുത്ത് പെരുമാറാൻ പറ്റുന്ന പോലെ. എൻ്റെ അടുത്തൊരു ഉരുളിയുണ്ട്, ഇൻഡാലിയത്തിൻ്റെ ഒന്നുമല്ല, അലുമിനിയത്തിൻ്റെ ഉരുളി. അത് ഇച്ചിരി വലിപ്പം കൂടുതലാണ്, നമുക്കെടുത്ത് ഉപയോഗിക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായതുകൊണ്ട് ഞാൻ വല്ല കാലത്തൊക്കെ എടുക്കാറുള്ളൂ. ഇത് നമുക്ക് എടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പരുവത്തിലുള്ളതാണ്. അത് നോക്കിപ്പോയതാണ്, ഒന്ന് രണ്ട് കടയിൽ കയറിയിട്ടാണ് കിട്ടിയത്. പലതിനും ഭയങ്കര വലിപ്പമാണ്. എനിക്ക് വലിപ്പമുള്ളത് വേണ്ട, വലിപ്പം കുറഞ്ഞിങ്ങനെ കുഴിയുള്ളത് വേണമെന്ന് ഞാൻ പറഞ്ഞിട്ട് ഒന്ന് രണ്ട് കടയിൽ കയറിയിട്ടാണ് ഇത് കിട്ടിയതേ. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടി, നല്ല ഒതുക്കമുള്ള പാത്രമാണ്. കുഴിയായിട്ട് ഒത്തിരി വലിപ്പം ഇല്ലാതെ, വെയിറ്റുണ്ട്, എന്നാൽ ഒരുപാട് വെയിറ്റൊന്നുമില്ല, നമുക്കെടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന പോലത്തെ ഒരു പാത്രം.
ഇതിനൊന്ന് മയക്കണം. അപ്പം ഇങ്ങനെ ഇൻഡാലിയത്തിൻ്റെ ഒരു ഉരുളി വാങ്ങി. പിന്നെ ഇതൊക്കെ ഓഫറിന് കിട്ടിയതാണ് കേട്ടോ. ഫ്രിഡ്ജിൽ എന്തെങ്കിലും വെക്കാൻ വേണ്ടിയിട്ട് രണ്ടെണ്ണത്തിന് 100 രൂപ. ഈ രണ്ട് പാത്രത്തിനും കൂടെ 100 രൂപയാണ്. ഇതും അതുപോലെ ഓഫറിന് കിട്ടിയതാണ് കേട്ടോ. പ്ലാസ്റ്റിക്കിൻ്റെ ബക്കറ്റ് 100 രൂപയേ ഉള്ളൂ. കട്ടിയൊക്കെ ഉണ്ട്, വലിപ്പമുണ്ട്. ഈ പ്ലാസ്റ്റിക്കിൻ്റെ ബക്കറ്റൊക്കെ നമ്മൾ വെയിലത്ത് വെക്കാതിരിക്കുവാണെങ്കിൽ കുറേ കാലം അഴുക്കാവാതെ കളറ് പോകാതെയൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും.
പിന്നെ ഒരു ചൂല് മേടിച്ചിട്ടുണ്ടായിരുന്നേ. ഇത്രയും സാധനങ്ങളൊക്കെയാണ് മേടിച്ചത്. ബക്കറ്റ് എനിക്ക് ഇഷ്ടപ്പെട്ടു. 100 രൂപയ്ക്ക് നല്ല ലാഭമാണ്, നല്ല കട്ടിയൊക്കെ ഉണ്ട്. അപ്പോൾ ഇത്രയൊക്കെയായിരുന്നു കേട്ടോ നമ്മുടെ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളും. വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. നാളെ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.
ഞാൻ ഈ വീഡിയോ എടുക്കുമ്പോഴേ അക്കു പുറകെ നിന്ന് ചിരിക്കുന്നുണ്ട്, എന്നെ കളിയാക്കുന്നുണ്ട്. അമ്മ ഇനി കുറച്ച് നാളത്തേക്ക് ഈ പാത്രം താഴെ വെക്കത്തില്ല, ഇനി ഇതുകൊണ്ടായിരിക്കും എല്ലാം ഉണ്ടാക്കലും പറക്കലും എന്നൊക്കെ പറഞ്ഞുകൊണ്ട്.